ഇന്ന് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വരുന്ന കോട്ടണാണ് കേട്ടോ. യോക്ക് ഭാഗത്തും സ്ലീവിലും ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിൾ വർക്കാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് തുണിയില്ല കേട്ടോ, ട്രാൻസ്പെറന്റ് അല്ല. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? നോർമൽ ബോട്ടാണ്. എലാസ്റ്റിക് വരുന്ന ഒരു പോക്കറ്റ് വരുന്നുണ്ട് വൺ സൈഡിലായിട്ട് കേട്ടോ. ലാർജ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയംകാർക്ക് ലാർജ് യൂസ് ചെയ്യാം കേട്ടോ. നല്ല വർക്കുള്ളതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത്. തലയിലൊക്കെ ഇടാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ബാക്ക് സൈഡും അങ്ങനെ തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിന്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. റെഡ് കളർ അല്ല കേട്ടോ ഇത്. വീഡിയോയിൽ റെഡ് മെറൂൺ റെഡ് ആയിട്ട് അധികവും കാണുക. ഇത് നല്ല മെറൂൺ കളറാണ്. സെയിം പ്രിൻ്റ് തന്നെ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ലാർജ് എക്സൽ സൈസ് തന്നെയാണ് അവൈലബിൾ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കളർ മാത്രമേ ചേഞ്ച് ഉള്ളൂ, എല്ലാം സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അതും ഞാൻ ഫസ്റ്റ് കാണിച്ചു ഇത് കേട്ടോ. അപ്പോൾ ലാർജും എക്സലും മീഡിയക്കാർക്ക് യൂസ് ചെയ്യുക. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ബ്ലാക്ക് കളറിൽ soft cotton തന്നെയാണ് വരുന്നത് മെറ്റീരിയൽ. ഒരു യോക്ക് ഭാഗത്ത് ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്, സ്ലിറ്റഡ് തന്നെയാണ്. മീഡിയം ടു എക്സൽ വരെയാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു പലാസോ സൈസാണ് വരുന്നത്. ബോട്ടം നിങ്ങൾക്ക് പലാസോ വേണ്ടാത്തവർക്ക് അത് ശരിയാക്കി എടുക്കാം കേട്ടോ. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു എക്സൽ വരെ വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇത് കാണിക്കുന്നത്. വീഡിയോസിൽ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ബ്ലൂ കളറായിട്ടാണ്. നല്ല പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, ബ്ലാക്ക് ഒന്നും വരുന്നത് സെയിം പ്രിൻ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. Medium to double X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, X L, double X L എല്ലാ സൈസും അവൈലബിൾ ആണ്. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പ്യുവർ cotton ആണ്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്.
നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. എല്ലാം കോട്ടണിൽ പാർട്ടി വെയർ യൂസ് ചെയ്യണവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസിന് മാത്രം പറ്റിയതല്ല, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട് വൺ സൈഡിൽ. ഷാൾ അതുപോലെ തന്നെ നല്ല cotton ഷാളാണ് കേട്ടോ. ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ള ഷാളാണ്. Medium, large, X L, double X L available ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ.